Welcome to United Central. United 4, Wolves 3. ഒറ്റ പേര് Kobbie Mainoo. What an incredible talent. അത് മാത്രമേ പറയാനുള്ളൂ. അതല്ലാതെ നമ്മളെങ്ങനെയാണ് ഒരേ സമയം നന്നായിട്ട് കളിക്കുന്നതും അതുപോലെ തന്നെ ഷിറ്റായിട്ട് കളിക്കുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യേണ്ടി വരും. ഇപ്പം ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ സംഭവിക്കുന്നത്. നമ്മളിഷ്ടം പോലെ കണ്ട് പരിചയിച്ചൊരു കാര്യമാണ്. നമുക്ക് യുണൈറ്റഡിൻ്റെ കളി വിശ്വസിച്ചിരുന്ന് കാണാൻ പറ്റില്ല. നന്നായിട്ട് കളിക്കുമ്പോൾ പോലും ചിലപ്പോൾ അവരുകൊണ്ട് കലമടയ്ക്കാം. ഇപ്പോൾ കോബി മൈനുവിൻ്റെ ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് മാത്രം ജയിച്ചൊരു മത്സരമാണ്. അപ്പോൾ 50 മിനിറ്റ് വരെ യുണൈറ്റഡ് കിടിലൻ കളിയായിരുന്നു, ഒന്നും പറയാനില്ല. നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. ഒരു 4-5 ഗോളുകളൊക്കെ അടിക്കായിരുന്നു, ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലേക്ക് വരുമ്പോഴാണെങ്കിൽ റാഷ്ഫോർഡ്, ഇപ്പം ഈ പറയുന്ന പോലെ റാഷ്ഫോർഡിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു, വലിയ രീതിയിലൊക്കെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഡിസ്കഷനൊക്കെ ആക്കിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് റാഷ്ഫോർഡ് മാത്രമൊന്നുമല്ല ചെയ്തിട്ടുള്ളത്, വേറെയും പ്ലെയേഴ്സ്. ഇപ്പോൾ മാൻ സിറ്റിയുടെ കളിക്കാരെ നോക്കിയാൽ മതി, ഗ്രീലിഷും അതുപോലെ തന്നെ കൈൽ വാക്കറൊക്കെ ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്യാറുള്ള കാര്യമാണ്. പക്ഷേ അവരെ ആരും ഒന്നും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാറില്ല. ഇപ്പോൾ റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ ESPNൻ്റെ പേജിലേക്ക് എടുത്ത് നോക്കിയാൽ മതി, യൂട്യൂബ് പേജിലേക്ക് എടുത്ത് നോക്കിയാൽ മതി, കൊട്ടക്കണക്കിന് വീഡിയോസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയാണ് യുണൈറ്റഡിൻ്റെ താരമാകുമ്പോൾ അങ്ങനെയുള്ള പ്രഷറൊക്കെ വരും. അപ്പോൾ എന്തായാലും റാഷ്ഫോർഡ് ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമല്ല. പുള്ളി ക്ലബിങ്ങിന് പോയി, അപ്പോൾ അതിൻ്റെ കാരണം ട്രെയിനിങ്ങിന് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് പണിഷ്മെൻറ്റ് കൊടുത്തു. പക്ഷേ റാഷ്ഫോർഡ് അതിന് മാപ്പ് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ജേഡൻ സാഞ്ചോയും പുള്ളി തമ്മിൽ ചെയ്തൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ജേഡൻ സാഞ്ചോ മാപ്പ് പറഞ്ഞില്ല ടെൻഹാഗായിട്ട് തുടങ്ങിയപ്പോൾ, അതുകൊണ്ട് തന്നെ ക്ലബിൻ്റെ പുറത്തേക്ക് പോയി. അപ്പോൾ ആ കാര്യത്തിലേക്ക് വരുമ്പോൾ റാഷ്ഫോർഡ് നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു എന്ന് പറയാം. അപ്പോൾ എന്തായാലും മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. റാഷ്ഫോർഡ് ഒരു ഗോൾ അടിച്ചു. ഹോയ്ലൻഡാണ് അസിസ്റ്റ് ഒരുക്കി കൊടുത്തത്. ഇപ്പോൾ ഹോയ്ലൻഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹോയ്ലൻഡിന് നല്ലൊരു ഗോളും ഒരു അസിസ്റ്റും കിട്ടി. അപ്പോൾ നമ്മളന്ന് പറഞ്ഞൊരു കാര്യമാണ്, ഹോയ്ലൻഡ് ഗോൾ അടിക്കാതിരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒരു ഗോൾ അടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരൻ അടിച്ചു തുടങ്ങുമെന്നുള്ള കാര്യം. ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഹോയ്ലൻഡ് അടുപ്പിച്ച് ഗോളുകളൊക്കെ അടിക്കുന്നുണ്ട്, which is good. ഇപ്പം എന്നാലും ഹോയ്ലൻഡിന് വേറെയും ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് പ്രോപ്പറായിട്ട് എടുത്തില്ല. അതുപോലെ തന്നെ കസമീറോയുടെ കാര്യം പറയണം. കസമീറോ രണ്ടാമത്തെ മിനിറ്റിൽ പുള്ളിക്കാരൻ ഒരു യെല്ലോ കാർഡ് മേടിച്ചതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു റെഡ് കാർഡ് കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഫസ്റ്റ് ഹാഫിലേക്ക് വന്നപ്പോൾ ഒന്ന് രണ്ട് സെറ്റ് പീസ് ഓപ്പർച്യൂണിറ്റീസൊക്കെ കസമീറോ ഒക്കെ ഉണ്ട്. ഒരെണ്ണം ഒരു ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതുപോലെ തന്നെ ഒരെണ്ണം പുള്ളി അടിച്ചിട്ടതാണ്, പക്ഷേ അതിന് ഓഫ് സൈഡ് വിളിച്ചു. സെറ്റ് പീസിൽ കസമീറോ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സെറ്റ് പീസിൽ വിശ്വസിക്കാവുന്ന ഒരേ ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ കസമീറോയാണ്. കസമീറോ വന്നപ്പോൾ സെറ്റ് പീസിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഡേഞ്ചർ വന്നു തുടങ്ങി. അപ്പോൾ അതുപോലെ ലിസാൻഡ്രോ ആണെങ്കിലും നല്ല കളിയായിരുന്നു. നല്ല രീതിയിൽ അദ്ദേഹം ബാക്ക് ചെയ്യുന്ന ബിൽഡപ്പിനെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലിസാൻഡ്രോയും മൈനും തമ്മിലുള്ള കോമ്പിനേഷൻ നല്ലതാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ബോൾ കളിക്കാൻ അറിയാമെന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് ഈ ഒരു 55 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ കസമീറോയുടെ ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് വന്നത്.
അതൊരു ഫെദർ ടച്ച് സംഭവത്തിനാണ്. ശരിക്കും പറഞ്ഞാൽ കമൻട്രി തന്നെ പറയുന്നുണ്ടായിരുന്നു അത് ടച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് എന്നുള്ള കാരണം കാണുന്നവർക്ക് തന്നെ സംശയമാണ് അത് കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ എങ്ങനെയാണ് അതിനെ ഒരു ഡെഫിനിറ്റ് പെനാൽറ്റി എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുക? ബെനിഫിറ്റ് ഓഫ് the doubt കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ അറ്റാക്കറിന് അനുകൂലമായിട്ടാണ് വിധി പോയത്. അങ്ങനെ പെനാൽറ്റി കൊടുത്തു. അങ്ങനെ കളി 2-1. അപ്പോഴാണ് കസമീറോനെയും അതുപോലെ തന്നെ റാഷ്ഫോർഡിനെയും ടെൻഹാഗ് വലിച്ചത്. അതിന് പകരം കസമീറോയ്ക്ക് പകരം മക്ടോമിനി വന്നു, അതുപോലെ ആൻ്റണി ഇറങ്ങി. മക്ടോമിനി വന്നിട്ടൊരു ഗോൾ അടിച്ചു. അത് നല്ലൊരു ഗോളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വോൾസിന് ഡിഫൻസീവ് മിസ്റ്റേക്ക് എന്ന് പറയാം. മക്ടോമിനെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഇട്ടേക്കുമായിരുന്നു. അപ്പോഴാണെങ്കിലും നമ്മൾ കംഫർട്ടബിളായിട്ട് കളി ജയിക്കും എന്നുള്ള ഫീലിംഗ് ഒക്കെ ഉണ്ടായതാണ്. പിന്നീട് അതിന് ശേഷമാണ് ബാക്കിയുള്ള 2 ഗോളുകളും വന്നത്. ഒനാനനെ പറ്റി പറയണം. കാരണം ഒനാന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒനാന ഇവിടെ മാത്രമല്ല, ക്യാമറൂണിലാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ പുള്ളി വടി പോലെ വെറുതെ നോക്കി നിൽക്കുക എന്നുള്ളത്. ആ മൂന്നാമത്തെ ഗോളൊക്കെ ഡെഫിനറ്റ്ലി സേവ് ചെയ്യാവുന്നൊരു ഗോളാണ്. കാരണം അത്ര സമയമാണ്, ആ ഷോട്ട് എടുത്തിട്ട് അത്ര സമയം എടുത്തിട്ട് ഇങ്ങനെ വായം വിളിച്ച് നോക്കി നിൽക്കുക. അതുപോലെ തന്നെ ഇന്നലെ കൈകൊണ്ടൊന്നുമല്ല, ഇന്നലെ 2 ഓപ്പർച്യൂണിറ്റി വൂൾസ് ഉണ്ടായിരുന്നു. ഒരെണ്ണം എങ്ങനെയോ മുഖത്തടിച്ച് പോയി, പിന്നെ ഒരെണ്ണം നെഞ്ചത്തടിച്ചിട്ട് സൈഡിൽ കൂടെ പോയി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഒനാനെ ശരിക്കും ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. വെറുതെ വടി പോലെ നിൽക്കുകയാണ്, ഒന്ന് ചാടാൻ പാടില്ലേ, സിമ്പിളായിട്ട് ചെയ്യാവുന്ന ചാടാൻ പാടില്ലേ. അതിനുശേഷം പിന്നെ കോബി മൈനു നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നും പറഞ്ഞ് ബോൾ എടുത്തുകൊണ്ട് പോയി ഒരു നല്ലൊരു ഗോൾ അടിച്ചു. നല്ല കാം ആൻഡ് കമ്പോസ്ഡായിട്ട്, ഒന്നും പറയാനില്ല, ഇൻക്രെഡിബിൾ ഗോൾ. അങ്ങനെ 4-3 നമ്മൾ വിജയിച്ചു, 3 പോയിന്റ് കിട്ടി. ഇത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.